അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അഊദു ബില്ലാഹി السമീഇൽ അലീം മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. പ്രിയമുള്ളവരെ, പൊട്ടച്ചിറ അൻവരിയ അറബി കോളേജിൽ നിന്ന് പഠനം പൂർത്തീകരിച്ചിറങ്ങിയ അൻവരിമാരുടെ സംഘടനയായ ആലിയയുടെ കീഴിൽ നടത്തപ്പെടുന്ന അൻതൽ ഹബീബ് എന്ന ശീർഷകത്തിലൂടെ പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിന റബീഅ് ക്യാമ്പയിനുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഓൺലൈൻ പ്രഭാഷണങ്ങളിൽ തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സൗന്ദര്യം എന്ന വിഷയത്തെ ആസ്പദമാക്കി ഏതാനും ചില കാര്യങ്ങൾ പറയാനാണ് ഇവിടെ ഉദ്ദേശിക്കുന്നത്. ലോകത്ത് ഒട്ടനേകം ദാർശനികതകൾ, ആചാര്യന്മാർ, ചിന്തകന്മാർ കടന്നു വന്നിട്ടുണ്ട്. എന്നാൽ അവരുടെയെല്ലാം ചരിത്രങ്ങൾ ഭാഗികമായോ അല്ലെങ്കിൽ പ്രധാനപ്പെട്ട ജീവിതത്തിലെ സന്ദർഭങ്ങളെയോ അടയാളപ്പെടുത്തുക മാത്രമാണ് ചെയ്തിട്ടുള്ളത്. എന്നാൽ ലോകത്ത് കടന്നുപോയ നേതാക്കന്മാരിൽ, ദാർശനികന്മാരിൽ ആരുടെയെങ്കിലുമൊക്കെ ജീവിതം വള്ളിപുള്ളി വ്യത്യാസമില്ലാതെ അവിടുത്തെ അട അനക്കങ്ങളും അടക്കങ്ങളും ശ്വാസനിശ്വാസങ്ങളും അവിടുത്തെ തീരുമാനങ്ങളും അവിടുത്തെ നിർദ്ദേശങ്ങളും, പ്രത്യേകിച്ച് അവിടുത്തെ ശരീരത്തിൻ്റെ വിശേഷണങ്ങൾ, സൗന്ദര്യത്തിൻ്റെ അടയാളപ്പെടുത്തലുകൾ, അങ്ങനെ നമുക്ക് കൃത്യമായി ഒപ്പിയെടുത്തത് എടുത്തു കാണിക്കാൻ കഴിയും കഴിയുന്നുവെങ്കിൽ അത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത് മാത്രമായിരിക്കും. കാരണം അത്രത്തോളം അവിടുത്തെ അനുധാവനം ചെയ്ത സ്വഹാബി വൃന്ദം അവിടെ നിന്ന് എങ്ങനെ ചിരിച്ചു, അവിടെ നിന്ന് എങ്ങനെ സംസാരിച്ചു, അവിടെ നിന്ന് എങ്ങനെ നോക്കി, അവിടുത്തെ മുടി എങ്ങനെയാണ്, അവിടുത്തെ ശരീരത്തിൻ്റെ രീതികൾ, ചലനങ്ങൾ എങ്ങനെയാണ്, അവിടുത്തെ പുഞ്ചിരി എങ്ങനെയാണ്, അവിടുത്തെ കരച്ചിലെങ്ങനെയാണ് എന്നെല്ലാം കൃത്യമായി നാളേക്ക് പഠിക്കാനുതകുന്ന രൂപത്തിൽ കൃത്യമായി അടയാളപ്പെടുത്തി വെച്ചിട്ടുണ്ട്. ലോകത്തെ ഒരുപാട് സുന്ദര പുരുഷന്മാരെ, ലോകത്തെ മനംമയക്കിയ സൗന്ദര്യധാമങ്ങളെല്ലാം ചരിത്രത്തിൽ ഇന്നലകളിൽ കാണാൻ കഴിയുമെങ്കിൽ ലോകത്ത് ഇന്ന് വരെ സൃഷ്ടിക്കും അല്ലാഹു നൽകാത്ത രൂപത്തിലുള്ള അതുല്യമായ അനുപമമായ സൗന്ദര്യത്തിന്റെ പ്രകാശരേണുക്കൾ മുഹമ്മദ് മുസ്തഫാന്റെ ശരീരത്തിൽ കൃത്യമായി അള്ളാഹു സന്നിവേശിപ്പിച്ചിട്ടുണ്ടായിരുന്നു സല്ലല്ലാഹു അലൈഹി വസല്ലം. എത്രയോ അവിടുത്തെ സൗന്ദര്യത്തെ വർണ്ണിക്കുന്ന, അവിടുത്തെ ശാരീരിക വിശേഷണങ്ങളെ വർണ്ണിക്കുന്ന എത്രയോ ഹദീസുകൾ അനുയായി വൃന്ദങ്ങൾ പറയാൻ മത്സരിക്കുന്നത് ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കും. ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയുന്നത് കാണാം, നബിയുടെ പ്രകാശത്തിൽ ഞാൻ എൻ്റെ കളഞ്ഞുപോയ സൂചി തിരഞ്ഞെടുത്തിരുന്നു എന്ന് അവിടുത്തെ ഹദീസിൽ കാണാം. ഹിന്ദ് ബിൻത് അബി ഹാല റളിയല്ലാഹു തആല അൻഹ പറയുന്നത് കാണാം, അവിടുന്ന് വസ്ത്രമഴിക്കുകയാണെങ്കിൽ ആ വസ്ത്രത്തിൽ പ്രകാശരേണുക്കൾ സ്ഫുരിക്കുന്നത് എനിക്ക് കാണാൻ കഴിയുമായിരുന്നു എന്ന് അവിടുന്ന് പറഞ്ഞു തരികയാണ്. കണങ്കാലിന്റെ തിളക്കം ഇന്നും എൻ്റെ കണ്ണിൽ കാണുന്നു എന്ന് സയ്യിദുനാ ജുഹൈഫ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്. അവിടുത്തെ മുടി കൃത്യമായി സഹാബികൾ അവിടുത്തെ ശരീരത്തിന്റെ ഓരോ വിശേഷണങ്ങളും ഒപ്പിയെടുത്തു നാളേക്ക് പകർന്നു നൽകിയിട്ടുണ്ട്. അവിടുത്തെ മുടി എങ്ങനെയായിരുന്നു? വലം യകുൻ ബിൽ ജഅദിൽ ഖിത്തത്തി വലാ ബിസ്സബ്തി. അവിടുത്തെ മുടിയൊരിക്കലും കേശങ്ങൾ കൂടി പിണഞ്ഞതോ പാറി ജട പിടിച്ച് പാറിക്കടന്നതോ ആയിരുന്നില്ല. മറിച്ച് ജഅദർ റജുല വാർന്നു വെച്ചതുപോലെ, വാർന്ന് ചീവി മുടി കൊണ്ട് ചീ ചീപ്പ് കൊണ്ട് ചീവി വാർന്നു വെച്ചതുപോലെ മനോഹരമായി വാർന്നിട്ടില്ലെങ്കിലും അവിടുത്തെ മുടി അങ്ങനെ തന്നെ നിന്നിട്ടുണ്ടായിരുന്നു എന്ന് സ്വഹാബികൾ പറയുകയാണ്. നല്ല ഉള്ളുള്ള കട്ടിയുള്ള കറുത്ത മുടിയായിരുന്നു പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. അവിടുത്തെ സുന്ദരമായ മുഖം അഹ്സനുന്നാസി വജ്ഹ, ഏറ്റവും നല്ല ജനങ്ങളിൽ വെച്ച് ഏറ്റവും മനോഹരമായ മുഖമായിരുന്നു ബഹുമാനപ്പെട്ട അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടേത്. ബറാ ഇബ്നു ആസിബ് റളിയല്ലാഹു തആല അൻഹു ഉദ്ധരിക്കുന്ന ഹദീസിൽ കാണാം, ചന്ദ്രന്റെയും സൂര്യന്റെയും പോലെ മനോഹരമായ വട്ടമുഖമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. അവിടുത്തെ നെറ്റിയെ സംബന്ധിച്ച് വർണ്ണിക്കുന്നത് കാണാം, നബി തങ്ങളുടെ നെറ്റി വളരെ വിശാലമായൊരു നെറ്റിത്തടമായിരുന്നു എന്ന് അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്. നീണ്ടു വളഞ്ഞ പുരികമാണ്, പക്ഷേ പുരികം ഒരിക്കലും തമ്മിൽ കൂട്ടിമുട്ടിയിട്ടുണ്ടായിരുന്നില്ല എന്ന് ബഹുമാനപ്പെട്ട ഇമാം തുർമുദി റളിയല്ലാഹു തആല റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. പുരികം പരസ്പരം കൂട്ടിമുട്ടിയിട്ടുണ്ടായിരുന്നില്ല. ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നത് കാണാം, അവിടുത്തെ നെറ്റിത്തടം മിന്നി പ്രകാശിക്കുന്നത് എനിക്ക് കാണാമായിരുന്നു. നെറ്റിത്തടത്തിലൂടെ നക്ഷത്ര കുഞ്ഞുങ്ങൾ പോകുന്നത് പോലെ അവിടുത്തെ നെറ്റിത്തടം മിന്നി പ്രകാശിക്കുന്ന പ്രൗജ്വലപ്രഭ എനിക്ക് ദർശിക്കാൻ സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അവിടുത്തെ മൂക്കെങ്ങനെയായിരുന്നു? നേരിയതും നീണ്ടതുമായ, എന്നാൽ മധ്യഭാഗം ഉയർന്നതുമായ മനോഹരമായ നീണ്ട നാസികയുള്ള മൂക്കായിരുന്നു അഷ്റഫുൽ ഖൽക്കിൻ്റെത്. ഉയർന്നതോ മുളച്ചു നിൽക്കുന്നതോ ആയിരുന്നില്ല അവിടുത്തെ കവിളുകൾ. മനോഹരമായ കവിളുകളാണ്. ഒരുപാട് ഉയർന്നതോ എന്നാൽ ഒരുപാട് മാംസം കെട്ടി മുളച്ചു നിൽക്കുന്നതോ ആയിരുന്നില്ല. മാംസം കുറഞ്ഞതും നേർത്തതും വെളുത്തതുമായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അവിടുത്തെ കവിളുകൾ ഉണ്ടായിരുന്നത്. അവിടുത്തെ പല്ലുകളെ കാണാം. ബഹുമാനപ്പെട്ട സഹാബി വൃന്ദം പറയുന്നത് കാണാം, അവിടുത്തെ പല്ലുകളിലൂടെ നക്ഷത്ര കുഞ്ഞുങ്ങൾ ഓടിക്കളിക്കുന്നുവോ എന്ന് ഞങ്ങൾക്ക് തോന്നുമാറ് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ തിളക്കമാർന്ന പല്ലുകളിൽ നിന്ന് പ്രകാശ കിരണങ്ങൾ പൊടിയുന്നത് ഞങ്ങൾ കാണാൻ കഴിയുമായിരുന്നു. ഐഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, മേഘ വാനിൽ നിന്ന്, മേഘപാളികളിൽ നിന്ന് ആലിപ്പഴം മുതിർന്നു വീഴുന്നത് പോലെ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പല്ലുകൾ തുറന്നാൽ അവിടെ നിന്ന് ചിരിച്ചാൽ ഞങ്ങൾക്ക് അനുഭവപ്പെടാറുണ്ടായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയാണ്, ചിരിക്കുമ്പോൾ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ ഒരു തിളക്കം ചുമരുകളിൽ പ്രതിഫലിക്കുമായിരുന്നു. ഉറക്കെ ചിരിക്കുമ്പോൾ മിന്നൽ പിണറുപോലെ മുൻപല്ലുകൾ പ്രകാശിക്കുമായിരുന്നു. എത്ര മനോഹരമായിട്ടാണ്, എത്ര എത്ര അനുപമമായിട്ടാണ് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ അടക്കമുള്ള സ്വഹാബികൾ കൃത്യമായി പ്രവാചകരുടെ ആ ചലനങ്ങളെ, അവിടുത്തെ പുഞ്ചിരിയെ അടയാളപ്പെടുത്തുന്നത്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കക്ഷം അത് കസ്തൂരിയുടെ ഗന്ധമായിരുന്നു. അവിടുത്തെ കക്ഷം വെള്ള നിറമായിരുന്നു. അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു ഒരിക്കൽ പറയുന്നത് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഴയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോ അവിടുത്തെ കൈ ഉയർത്തിയപ്പോ ആ കയ്യിൽ കഷത്തിയുടെ കഷത്തിന്റെ വെളുപ്പ് എനിക്ക് ദർശിക്കാൻ സാധിച്ചു എന്ന് ബഹുമാനപ്പെട്ട സയ്യിദുന അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം. അതുപോലെ അവിടുത്തെ നെഞ്ച് വീതിയുള്ള നെഞ്ചായിരുന്നു, കണ്ണാടി പോലെ നിരപ്പായ വീതിയുള്ള നെഞ്ചായിരുന്നു. മാംസം ഉയർന്നും താഴ്ന്നു നിൽക്കുന്ന വളരെ ബോറായ ഒരു നെഞ്ചായിരുന്നില്ല, മനോഹരമായ നെഞ്ചായിരുന്നു. മാത്രമല്ല മൃദുലമായ മുൻകൈയായിരുന്നു തിരുനബിയുടേത്. അനസ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, നബിയുടെ കയ്യിനേക്കാൾ മിനുസമുള്ളൊരു പട്ടും ഞാൻ സ്പർശിച്ചിട്ടില്ല. യമനി പട്ടിനേക്കാളും മാർദ്ദവമുള്ള മനോഹരമായ മിനുസമുള്ള കൈയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കയ്യ് എന്ന് ഇമാം അനസ് ബിൻ മാലിക് റളിയല്ലാഹു തആല അൻഹു റിപ്പോർട്ട് ചെയ്യുന്നത് കാണാം. ജുഹൈഫ റളിയല്ലാഹു അൻഹു നബിയെ വർണ്ണിക്കുന്നുണ്ട്, മനോഹരമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പകർത്തി എഴുതുന്നുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കൈയെടുത്ത് എൻ്റെ മുഖത്ത് ഞാൻ ഒരിക്കൽ വെച്ചു. മഞ്ഞിനേക്കാൾ തണുപ്പായിരുന്നു, ഹിമഗണത്തെക്കാൾ തണുത്തുറഞ്ഞ കൈയായിരുന്നു അവിടുത്തെ കയ്യ്. മാത്രമല്ല കസ്തൂരിയുടെക്കാൾ നല്ല സുഗന്ധമുള്ള കൈയായിരുന്നു അത്രേ. മാർദ്ദവമുള്ള ത്വക്കായിരുന്നു, തൊലിയായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്കുണ്ടായിരുന്നത്. മനോഹരമായ തൊലി, മാർദ്ദവമുള്ള. മുആദ് റളിയല്ലാഹു തആല അൻഹു, മുആദ് ഇബ്നു ജബൽ റളിയല്ലാഹു തആല അൻഹു പറയുന്നുണ്ട്, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുകൂടെ ഞാൻ അവിടുത്തെ വാഹനത്തിൽ കയറി, അവിടുത്തെ മൃഗത്തിന്റെ പുറത്ത് ഞങ്ങൾ കയറി. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഞാൻ തൊട്ടപ്പോൾ വല്ലാത്തൊരു അനുഭൂതിയായിരുന്നു എനിക്കുണ്ടായിരുന്നത്. അതിനേക്കാൾ മനോഹരമായ ഒന്നിനെയും ഇത്ര അതിനേക്കാൾ മിനുസമുള്ള ലോലമായ മൃദുവായ ഒന്നിനെയും ഞാൻ തൊട്ടിട്ടില്ല, അതിന് മുമ്പോ അതിനു ശേഷമോ തൊട്ടിട്ടില്ല എന്ന് മുആദ് റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഗന്ധത്തെക്കാൾ നല്ലൊരു സുഗന്ധം ഞാൻ ആസ്വദിച്ചിട്ടില്ല.
ആയിഷ റളിയല്ലാഹു തആല അൻഹ പറയാണ്, വിയർപ്പ് കാണുമ്പോൾ അത് മുത്തുമണികളാണെന്ന് എനിക്ക് തോന്നാറുണ്ടായിരുന്നു. അവിടുത്തെ വിയർപ്പ് കണങ്ങളിങ്ങനെ പൊടിയുന്നത് കാണുമ്പോൾ മുത്തുമണികളിങ്ങനെ ഒലിച്ചിറങ്ങുന്നത് പോലെ, മുത്തുമണികൾ പൊടിയുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടിട്ടുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഒരാളെ കയ്യിലോ ശരീരത്തോ സ്പർശിച്ചാൽ ആ സുഗന്ധം, തിരുനബിയുടെ റിസാലത്തിന്റെ കൈകളിൽ നിന്ന് ഉതിർന്നു വീഴുന്ന ആ സുഗന്ധം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്പർശിച്ചതിന്റെ ബാക്കി പത്രം എന്നോണം ആ മനുഷ്യന്റെ ശരീരത്തിൽ ആ സുഗന്ധം അലയടിക്കാറുണ്ടായിരുന്നു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറ് ചാടിയിരുന്നില്ല. അല്പാൽപമായി മടക്കി വെച്ച കടലാസ് കഷ്ണം പോലെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വയറുണ്ടായിരുന്നു എന്നുള്ളതാണ്. തിങ്ങിയ ഇടതൂർന്ന താടിയായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ താടിയെ സംബന്ധിച്ച് ആയിഷ ബീവി റളിയല്ലാഹു തആല അൻഹ പറയുന്നുണ്ട്, നരബാധിച്ച മുടികൾ വെള്ളിനൂല് പോലെ, വളരെ കുറച്ച് സ്ഥലം മാത്രമേ നരബാധിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ, കുറച്ചു മുടിയെ നരച്ചിട്ടുണ്ടായിരുന്നു തിരുനബിയുടേത്. ആ നരബാധിച്ച മുടികൾ എനിക്ക് വെള്ളി നൂല് പോലെ അനുഭവപ്പെട്ടു എന്നുള്ളതാണ്. വളരെ വശ്യമായ നടത്തമായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഉണ്ടായിരുന്നത്. അല്പം മുന്നോട്ടാഞ്ഞ് വിനയത്തോടെ നടക്കുമായിരുന്നു. ഉയരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെ, ഒരു ഉയരത്തിൽ നിന്ന് ഇറങ്ങി വരുന്നത് പോലെ അനുഭവപ്പെടാറുണ്ടായിരുന്നു നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ നടത്തം എന്ന് മഹാന്മാര് പഠിപ്പിച്ചു നൽകുന്നത് കാണാം. അതുപോലെ വളരെ വേഗത്തിലായിരുന്നു തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നടന്നത്. ഇങ്ങനെ എല്ലാം അവിടുത്തെ മുതുകും കഴുത്തും അധികം നീളമില്ലാത്ത എന്നാൽ നീളം കുറയാത്തതുമായ കഴുത്തായിരുന്നു മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിരുന്നത്. ഇങ്ങനെ മനോഹരമായി അവിടുത്തെ അനുപമമായ സൗന്ദര്യത്തെ, അവിടുത്തെ അങ്കലാവണ്യത്തെ, ആരും മയ-, മനം മയന്നു പോകുന്ന മനോഹരമായ അവിടുത്തെ സൗന്ദര്യ ആ ദാമത്തെ കൃത്യമായി നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനുയായി വൃന്ദം കൃത്യമായി ഒപ്പിവെച്ചിട്ടുണ്ട്. ആ തിരുനബിയെ മനസ്സിലാക്കാനും പഠിക്കാനും അള്ളാഹു നമുക്കൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.